ക്ലീൻ ചെയ്ത് കൊടുക്കണം അങ്ങനെ. അതാ അപ്പോൾ ഇതേക്ക് നല്ലൊരു സുഖമാണ്.
ഉം, ഉം, ഉം.
കാരണം എന്ന് വെച്ചാൽ ഇതിന് വളർച്ചയ്ക്ക് ഈ സാധനത്തിനകത്ത് നല്ല കഴുകി വൃത്തിയാക്കി കൊടുക്കണം.
ഉം. അത് നീറ്റായിട്ടിരിക്കണം.
ആ നീറ്റായിരിക്കണം.
ഓക്കെ. സൈദിക്ക, അതുപോലെ തന്നെ ചില പോത്തുകൾ ഇങ്ങനെ കൂടെ ഇരിക്കുന്ന പോത്തുകളുടെ ഇങ്ങനെ മൂത്രം കുടിക്കുന്നതാണ്, അതെന്തുകൊണ്ടാ?
അതൊരു മർമ്മപ്രധാനമായ ചോദ്യമാണ്. ഈ മൂത്രം കുടിക്കണമെന്ന് വെച്ചാൽ ഈ തൊയ്ത്തിൽ കെട്ടുന്ന സമയത്ത് മറ്റ് പോത്തുകൾ മൂത്രം ഒഴിക്കുമ്പോൾ ഈ പോത്ത് മൂത്രം കുടിക്കും. മൂത്രം കുടിക്കുന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? എല്ലാ പോത്തും കുടിക്കൂല. ആ പോത്തിന് രണ്ട് കയറിട്ട് കെട്ടണം. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ പോത്ത് വളരൂല.
വളർച്ചയെ ബാധിക്കും അത്.
വളർച്ചയ്ക്ക് ബാധിക്കും കേട്ടോ. അത് നല്ല ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഉം, ഉം, ഉം.
ഒരു മർമ്മപ്രധാനമായ ചോദ്യമാണ്.
അത് പിന്നീട് അതങ്ങ് മാറും, ആ സ്വഭാവം മാറും അത്.
അത് മാറും.
ഓക്കെ.
ആ പക്ഷെ അത് അങ്ങനെയുള്ള പോത്തിനെ രണ്ട് കയറിട്ട് കെട്ടണം.
ഓക്കെ.
തൊഴുത്തിൽ കെട്ടുമ്പോൾ തിരിയാനയക്കരുത്. അതാണ് വേണ്ടത് കേട്ടോ.
ഓക്കെ. സൈദിക്ക, അതുപോലെ തന്നെ ഈ പോത്ത് വെള്ളത്തിൽ കിടന്നു കഴിഞ്ഞാൽ വളർച്ച കൂടുതലുണ്ടാവും?
വെള്ളത്തിൽ പോത്ത് കിടക്കുന്നത് മാത്രമല്ല, വെള്ളത്തിൽ നല്ല കിടത്തണം. അത് മാത്രമല്ല, ഈ പോത്തിനെ നമ്മൾ വെള്ളത്തിലിട്ടിട്ട് കഴുകുമ്പോൾ ഈ ചെവിപ്പോള നല്ല വൃത്തിയായി കൊടുക്കണം.
ഉം, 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 ഉം.
ഈ ചെവിപ്പോള വൃത്തി എത്ര വൃത്തിയായി കഴുകണ അത്രയും ഈ സാധനം നന്നാവും.
ഉം. ഓക്കെ. ഉം, ഉം.
അതേമാതിരി തന്നെ ഈ പോത്തിൻ്റെ ഈ കൊമ്പിൻ്റെ ഇട ഉണ്ടല്ലോ, ഈ ഇടയിൽ നമ്മൾ എന്തെങ്കിലും ഇട്ടിങ്ങനെ ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ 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 വൃത്തിയായി കൊടുക്കും, ക്ലീൻ ചെയ്ത് കൊടുക്കണം അങ്ങനെ.
ഉം, ഉം. ഉം, ഉം. ക്ലീൻ ചെയ്ത് കൊടുക്കണം.
അതാ അപ്പോൾ ഇട്ടേക്ക് നല്ലൊരു സുഖമാണ്.
ഉം, ഉം, ഉം.
കാരണം എന്ന് വെച്ചാൽ ഇതിന് വളർച്ചയ്ക്ക് ഈ സാധനത്തിനകത്ത് നല്ല കഴുകി വൃത്തിയാക്കി കൊടുക്കണം.
ഉം. അത് നീറ്റായിട്ടിരിക്കണം.
ആ നീറ്റായിരിക്കണം.
ഓക്കെ. ഉം, ഉം.
ആ അതാണ് ഏറ്റവും വലുത്. പിന്നെ വെള്ളത്തിലിടണം, നല്ല വെള്ളമടിക്കണം, വെള്ളമടിച്ച് കഴുകി കൊടുക്കണം.
ഉം. ഉം, ഉം. ഓക്കെ. ഓ ശരി.
ആ പിന്നെ ഈ കടകെണ്ണ വേപ്പെണ്ണ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ തേച്ച് കൊടുക്കുക.
ഉം. ഉം, ഉം.
അതേമാതിരി തന്നെ പിന്നെ ഈ മീനെണ്ണ ഇട്ടേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര വളർച്ചയാണ്.
ഉം. ഉം. ശരി. ഉം, ഉം. ഉം, ഉം.
മീനെണ്ണ വളർച്ച അതിലുവരെ തന്നെ കടകെണ്ണ വേപ്പെണ്ണൊക്കെ ഈ മുടി വാലിനിങ്ങനെ തേച്ച് കൊടുത്താൽ ശരിക്കും ഇങ്ങോട്ട് ഇറങ്ങും ഇത് വാല്.
ഉം, ഉം. ഓക്കെ. ഉം. ഇങ്ങനെയൊക്കെ ചെറിയ പൊടിക്കൈകളുണ്ട്, ഇതൊക്കെ കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ?
ആ ആ ഇത്
അപ്പോൾ സൈദിക്ക് ആരെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ചെടുത്താൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാമല്ലോ.
ആ തയ്യാറാണ്, ഞാൻ തയ്യാറാണ്.
ഇപ്പൊ നമ്മുടെ അതെ, നമ്മുടെ പോത്ത് വാങ്ങിക്കുന്ന കർഷകർ വന്ന് ചോദിച്ചാൽ അവർക്കും
ആരെങ്കിലും പഠിച്ചോട്ടെ തന്നെ. ആ ചോദിച്ചാൽ പറഞ്ഞ ഇത് എനിക്ക് മാത്രം അറിവുണ്ടായ പോരല്ലോ, ഇത് ലോകം മുഴുവൻ പഠിച്ചട്ടെ.
ഉം. അതെ അതെ. ഉം, ഉം.
ഇത് നാളെ എൻ്റെ പിന്നെ മരണശേഷം മറ്റുള്ളവർ ഇത് പഠിച്ചണ്ടേ?
അതെ അതെ.
ഞാൻ ഇത് 55-90 വയസ്സായ ആളുകളിരുന്ന് പഠിച്ചാണ്, എനിക്ക് അവരെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം. ശരി. ഉം.
അപ്പോൾ ഇതിങ്ങനെ കൈമാറിപ്പോട്ടെ, അതല്ല വേണ്ടത്.
അതെ അതെ, അത്രയേ ഉള്ളൂ.